Hi hello welcome back to Sanas Edu Tips. അപ്പോൾ നമ്മുടെ കെ ടെറ്റിൻ്റെ റിസൾട്ട് എല്ലാം വന്നു കഴിഞ്ഞു. കുറച്ച് കൂട്ടുകാരെങ്കിലും ഉണ്ടാവും ഒന്നോ രണ്ടോ മാർക്കിൻ്റെ ഡിഫറൻസിൽ അല്ലെങ്കിൽ കുറച്ച് മാർക്കുകളുടെ ഡിഫറൻസിൽ KTET കിട്ടാതെ പോയവരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, അടുത്ത KTET ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ നെക്സ്റ്റ് കെ ടെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒന്നോ രണ്ടോ മാർക്കിന് പോകുമ്പോൾ നല്ല സങ്കടം തന്നെയാണ് അല്ലേ. എക്സാം എഴുതി ഇത്ര ചെറിയൊരു മാർക്കിന് പോയല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവരുണ്ടാവും. തീർച്ചയായിട്ടും വിഷമം തന്നെയാണ്. പക്ഷേ നമ്മളതിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഓവർകം ചെയ്ത് അതൊക്കെ മറികടന്ന് എന്ത് ചെയ്യണം, പിന്നെയും പഠിക്കുക അല്ലേ. കാരണം KTET പരീക്ഷ നിങ്ങൾക്ക് നേടിയേ പറ്റൂ. സോ നന്നായിട്ട് തന്നെ പഠിക്കുക. അത് നിങ്ങൾ നിങ്ങളിനിയിപ്പോൾ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തിരിക്കണ്ട കേട്ടോ. കാരണം അത്യാവശ്യം അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ മേ ബി ഒന്നോ രണ്ടോ മാർക്കിന് കുറച്ച് മാർക്കുകൾക്ക് മാത്രമാണ് നിങ്ങൾ ആ ഒരു KTET ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാതെ പോയതെങ്കിൽ അപ്പോൾ നോക്കൂ, നിങ്ങൾക്ക് അത്രയും മാർക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ആ കുറച്ച് മാർക്കും കൂടി നിങ്ങൾക്ക് ഉറപ്പായും സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് കൂടുതൽ മിസ്റ്റേക്സ് പറ്റുന്നത്, ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ പോകുന്നത്, അത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, ആ മിസ്റ്റേക്സ് എല്ലാം നിങ്ങൾ എന്താ ഓവർകം ചെയ്യണം അല്ലേ. ആ ഒരു മിസ്റ്റേക്സ് എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നെക്സ്റ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട. ഇപ്പം നിങ്ങളുടെ അടുത്ത് അത്യാവശ്യം നല്ലൊരു നോളേജ് കയ്യിലുണ്ട് അല്ലേ. അപ്പം നല്ല കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതിൻ്റെ കൂടെ കുറച്ച് കാര്യം കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്താവും, ഫുള്ളാവും അല്ലേ. അങ്ങനെ നിങ്ങൾ നെക്സ്റ്റ് എക്സാം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കാതെ ഇനിയിപ്പോൾ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കറിയാം, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അധികം സമയമൊന്നും കേട്ടിട്ടില്ല അല്ലേ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് പഠിച്ച് അങ്ങോട്ട് പോവുക കേട്ടോ. ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കുക, പഠിച്ചു പോവുക. അപ്പോൾ നമുക്കറിയാം കെ ടെറ്റിൻ്റെ റേഞ്ചിൽ ക്വസ്റ്റ്യൻ പേപ്പർ റേഞ്ച് എന്ന് പറഞ്ഞ മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ നല്ല രീതിയിൽ മാറ്റമുണ്ട്. ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. So previous year questions, application level questions, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അറിവ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, KTET നിങ്ങൾക്ക് മറികടക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ നമുക്കറിയാം മെയിൽ നമ്മുടെ സ്പെഷ്യൽ KTET exam നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്കറിയാം സർവീസിലുള്ളവർക്കാണ് ആ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ സർവീസിലുള്ളവരും എന്ത് ചെയ്യുക, ആ ഒരു എക്സാം അവർക്കത് ലാസ്റ്റ് ചാൻസ് ആണ്. സോ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ആ ഇനി സ്പെഷ്യൽ KTET exam എഴുതി നേടാൻ ശ്രമിക്കാം കേട്ടോ. തീർച്ചയായും നിങ്ങൾ ശ്രമിക്കണം, കാരണം നിങ്ങൾക്ക് സർവീസിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ചാൻസ് ആണത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതിയിട്ട് വിജയിക്കുക. അതുപോലെ നമ്മുടെ നെക്സ്റ്റ് KTET എല്ലാവർക്കുമുള്ള ജനറൽ ആയിട്ട് വരുന്ന KTET എപ്പോഴാണ് എന്ന് എല്ലാവർക്കും സംശയമാണ് അല്ലേ. അപ്പോൾ നമുക്കറിയാം വർഷത്തിൽ രണ്ട് KTET നടക്കുന്നതാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു സർവീസിലുള്ളവർ മെയ് വന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ലേറ്റ് ആവണം എന്നൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ എക്സാം ഒരു ജൂലൈ എക്സാം ആണ് എന്നൊരു രീതിയിലേക്ക് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം മെയ്യും ജൂണും രണ്ട് മാസമുണ്ട്. രണ്ട് മാസം നന്നായിട്ട് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്തിട്ട് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത എക്സാം തീർച്ചയായിട്ടും നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക, വിഷമിച്ചോ ഡെസ്പെടിച്ചോ ഒന്നും ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ എൽ പി യു പിയുടെ ആയിക്കോട്ടെ കെ ടെറ്റിൻ്റെ ആയിക്കോട്ടെ എല്ലാം നമ്മൾ ക്ലാസ്സസ് സിലബസ് ബേസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ കെ ടെറ്റിൻ്റെ എല്ലാം ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി കെ ടെറ്റിൻ്റെമായി ബന്ധപ്പെട്ട ക്ലാസ്സസ് ഇനിയും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യുക, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. സോ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലേലിസ്റ്റിൽ നോക്കുക, ക്ലാസ്സിലൊക്കെ ചെയ്തിട്ട് നോക്കിയൊന്നും പഠിക്കുക കേട്ടോ. അപ്പോൾ കീപ് വാച്ചിങ്. Thank you.